ഇന്നാണ് ഞങ്ങളുടെ LH91-ന്റെ ഇഫ്താർ മീറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. വീഡിയോ റിലീസ് ചെയ്യാനായിട്ട് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഡബ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി പോയിട്ടുണ്ട്, അത്യാവശ്യം ലേറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് ബാങ്കിലോട്ട് പോയിട്ട് ഞങ്ങൾ ആദ്യം ഉള്ളാലിലോട്ട് ബസ് കയറണം. അപ്പോൾ അതിന് ചില്ലറ എടുക്കാനായിട്ട് അടുത്ത് പോയി. പിന്നെ എന്താ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ബസ്സിൽ. അങ്ങനെ ദാ ഇനി ഒരു യാത്ര തന്നെയാണ്. 10 കിലോമീറ്റർ ഡെയിലി കൂളൂരിലോട്ട് ബസ് കയറി പോകുന്നത് എനിക്കിതൊരു വലിയ ഡിസ്റ്റൻസ് ഒന്നുമല്ല. അങ്ങനെ ഉള്ളാലിൽ എത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് ബീച്ച് റിസോർട്ടിലോട്ട്. അപ്പോഴാണ് ദൈവപുത്രനെ പോലെ നമ്മുടെ സഫത്തുള്ള കാറായിട്ടൊക്കെ വന്നത്. അങ്ങനെ കാറിലാണ് പിന്നുള്ള യാത്ര. ഇതാണ് മിറാക്കിൾ ബേ ബീച്ച് റിസോർട്ട്. അത്യാവശ്യം നല്ല കിടിലൻ വ്യൂവും ആംബിയൻസ് ഒക്കെ കാണുന്നുണ്ട്. കാരണം ബീച്ച് റിസോർട്ടാണ്, ബീച്ച് ഉണ്ട്, പിന്നെ സൺസെറ്റ് ഉണ്ട് ഈവനിങ് ആയതുകൊണ്ട് നല്ല ജിൽ ജിൽ ഫോട്ടോസ് എടുക്കാൻ പറ്റും. പിന്നെ അവിടെ ഫ്രൂട്ട്സ് ഒക്കെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട് രചന. പിന്നെ മിസ്സബാർ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഷാമിലും പണിയെടുക്കുന്നുണ്ട് അവിടെ നല്ല പോലെ. അങ്ങനെ എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആണ്. പിന്നെ ഒരു ടീം അവിടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, പാർത്ഥിവ്, ദേവൻ, പിന്നെ ആകാശ്, പിന്നെ എഡിറ്റർ എഡിറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട്, ടൈം ആയിട്ടുണ്ട് ഓൾമോസ്റ്റ് നോമ്പ് കുറിക്കാനായിട്ട്. എല്ലാവരും റെഡി ആയി നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഫസ്റ്റ് ഡേറ്റ്സ് ആണ്.